നല്ലൊരു ടേസ്റ്റി ജ്യൂസി ഷവായ കഴിക്കാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നത് കൊച്ചിയിലെ തമ്മനം പുല്ലേപ്പടിയിലുള്ള ക്ലബ് ഷവായിലാണ്. ഒരുപാട് ഇൻസ്റ്റഗ്രാം റീലിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷവായ് സ്പോട്ടാണ് നമ്മുടെ കൊച്ചിയിലെ തമ്മനം പുല്ലേപ്പടിയിലുള്ള ക്ലബ് ഷവായ്. പുറത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ വിവിധ ഇനം ഷവായകൾ അങ്ങനെ കിടന്ന് കറങ്ങുകയാണ് കേട്ടോ. ഞാനങ്ങനെ റെസ്റ്റോറൻറ്റിന് അകത്തേക്ക് കയറി. രണ്ട് നിലകളിലായി വിശാലമായ എ സി ഡൈനിങ്. ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ വളരെയധികം തിരക്ക് തന്നെയാണ് ക്ലബ് ഷവായിൽ. അങ്ങനെ കുറച്ചു നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ മുകളിലത്തെ നിലയിലേക്ക് കയറി. മുകളിലത്തെ നിലയിലും നല്ല തിരക്ക് തന്നെയാണ്. സീറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ഇവിടെ.